എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് ഏഹ്, നമ്മുടെ എട്ട് മാസം കളർ ഗ്യാരണ്ടി ഉള്ള അമ്പത് milli twenty four carat gold colour plate ചെയ്തിട്ടുള്ള പാദസരങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ പാദസരത്തിൽ ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്നര എന്നീ സൈസുകൾ നമ്മൾ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് കാത്തലിക് സിനിമ ബാങ്കിന്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ താഴെ കൊടുക്കുന്നത്. അതിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്കിന്നെ എ- എട്ട് മാസം കളർ ഗ്യാരണ്ടി വരുന്നത്. എട്ട് മാസം കളർ ഗ്യാരണ്ടി ഉള്ളെങ്കിൽ കൂടി നമുക്കത് ഒരു കൊല്ലം അല്ലെങ്കിൽ ഒന്നര കൊല്ലത്തോളമൊക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഡെയിലി യൂസ് ചെയ്യാം. കുളിക്കുമ്പോൾ ഊരി വെക്കേണ്ട കാര്യമില്ല. നിങ്ങളിപ്പോൾ ഒരു വൺ ഗ്രാമിന്റെ പാർസലൊക്കെ വാങ്ങുകയാണെങ്കിൽ എട്ട് എണ്ണായിരം, ഒമ്പതിനായിരം, പതിനായിരമൊക്കെ കൊടുക്കണം. എന്നാലും നമുക്ക് അതിനും നിങ്ങൾക്ക് ഒരു കൊല്ലമാണ് ഗ്യാരണ്ടി കിട്ടുന്നുള്ളൂ. അപ്പോൾ അതിന്റെ ഒരു അഞ്ചിലൊന്ന് അല്ലെങ്കിൽ ആറിലൊന്ന് അല്ലെങ്കിൽ ഏഴിലൊന്ന് ഏഹ് വില നമുക്ക് ഈ അമ്പത് milli twenty four carat gold plate ചെയ്ത പാദസരത്തിന് വരുന്നുള്ളൂ. തൊള്ളായിരത്തി എൺപത് രൂപയാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏഹ് എല്ലാ ഡിസൈനും. ഒരു ഡിസൈൻ ഒഴിച്ച് അത് നമുക്ക് റെയിൽ പാദസരമാണ്. അത് ആയിരത്തി എണ്ണൂറ് രൂപയാണ് വരിക. അത് അമ്പത് മില്ലി ഗോൾഡ് തന്നെയാണ്. എട്ട് മാസം തന്നെ കളർ ഗ്യാരണ്ടി. ബട്ട് നമുക്ക് ഒരു കൊല്ലം അല്ലെങ്കിൽ ഒന്നര കൊല്ലത്തിന്റെ അടുത്ത് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഏഹ് സ്വർണ്ണത്തെ വെല്ലുന്ന പഞ്ചലോ സോറി സ്വർണ്ണത്തെ വെല്ലുന്ന അമ്പത് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള പാദസരമുള്ള വീഡിയോസാണ് കാണിക്കുന്നത്. അത് നമുക്ക് വൺ ഗ്രാം
പൈസ കളയണ്ട, നമുക്ക് ഇതായാലും യൂസ് ചെയ്താൽ മതി. നമുക്ക് സമയം വേണ്ട, വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഈ- ഈ പാദസരങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അമ്പത് milli twenty four carat gold plate ചെയ്ത പാദസരങ്ങളാണ്. അത് നമുക്ക് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഉർവശി പാദസരമാണ്. ഇതൊക്കെ നമ്മൾ പക്ക ഗോൾഡിന്റെ ഫിനിഷിംഗ് ആണ് കാണിച്ചത്. നമ്മൾ അമ്പത് മില്ലി ഗോൾഡ് ഇതിൽ പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എട്ട് മാസമാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. എട്ട് മാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കൊല്ലം ഒന്നര കൊല്ലത്തിനടുത്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പാദസരം. ഇത് നമ്മുടെ ഉർവശി അല്ലെങ്കിൽ ബോംബെ ചെയിൻ എന്ന് പറയുന്ന പാദസരമാണ്. എല്ലാവർക്കും ഡിസൈൻ ക്ലിയർ ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു മീഡിയം കനാണ് വരുന്നത്. ഇത് നമുക്ക് ഇതിനെ കനം കൂടിയതുണ്ട്, കനം കുറഞ്ഞതുണ്ട്. അതിനൊക്കെ റേറ്റ് സെയിം തന്നെയാണ്. തൊള്ളായിരത്തി എൺപത് രൂപയാണ് നമ്മൾ എല്ലാത്തിനും റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒപ്പം സൈസ് നിങ്ങൾക്ക് അറിയുമെങ്കിൽ സൈസ് കൂടി മെൻഷൻ ചെയ്യണം. നമ്മുടെ സൈസ് അളവ് വരുന്നത് ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്ന് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈൻ. എല്ലാവരും ഇപ്പോൾ സ്വർണ്ണത്തിലേക്ക് നന്നായി പോയിക്കൊണ്ടിരിക്കുന്ന, പഞ്ചലോഹത്തിലാണെങ്കിലും ഇമിറ്റേഷനിലാണെങ്കിലും വൺ ഗ്രാമിലാണെങ്കിലും സ്വർണ്ണ ഒറിജിനൽ സ്വർണ്ണത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ നന്നായിട്ട് പോകുന്ന ഒരു ഡിസൈനാണ് ബോക്സ് ടു ലൈൻ എന്ന് പറയും. ഇത് നമ്മൾ ടു ലൈനാണ്. അടുത്ത ഞാൻ ത്രീ ലൈൻ കാണിക്കാം. ടു ലൈൻ എല്ലാവരും ഏഹ്, കണ്ടോളൂ. ടു ലൈൻ നമുക്ക് ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്ന് സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ട നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പിൽ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഡെലിവറി ഓൾ ഇന്ത്യ അല്ല, ഓൾ വേൾഡ് നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അത് നമുക്ക് സ്പീഡ് പോസ്റ്റിലും D T D C courier സർവീസിലാണ് നമ്മൾ സ്പീഡ് ചെയ്യണത്, ഡെലിവറി ചെയ്യണത്. അപ്പോൾ നമുക്കിത് ടു ലൈനാണ് കണ്ടത്. നമുക്ക് ഇനി അടുത്തതിന്റെ മൂന്നാമത്തെ പാദസരമായി നമുക്ക് ത്രീ ഇതിന്റെ തന്നെ സെയിമിന്റെ തന്നെ ത്രീ ലൈൻ കാണാം.
ഇതാണ് നമ്മുടെ ത്രീ ലൈൻ വരുന്നത്. നല്ല പക്ക ഗോൾഡിൻ്റെ ഫിനിഷിംഗ് ആണ്. കൊളുത്തൊക്കെ ക്ലിപ്പ് വെച്ചിട്ടൊക്കെയാണ്. നിങ്ങൾ എല്ലാം ക്ലിയർ ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നമ്മൾ അമ്പത് milli twenty four carat gold plate ചെയ്താണ്. ട്വൻറ്റി ടു അല്ല നമ്മൾ കയറ്റുന്നത്, ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡാണ്. അമ്പത് മില്ലിയാണ് കയറ്റുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വൺ ഗ്രാം ഉപേക്ഷിച്ച് നമ്മുടെ ഈ ഇമിറ്റേഷൻ്റെ പാദസരങ്ങൾ തന്നെ യൂസ് ചെയ്യണം യൂസ് ചെയ്യും എന്ന് നമുക്ക് ഉറപ്പാണ്. അത്രയ്ക്ക് ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക്, ഞാനിപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങൾ തിരിച്ചറിയുമ്പോഴാണ് ഞാൻ പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് അലർജി ഇല്ലാത്തവർക്കാണ് നമുക്കൊരു ഒരു കൊല്ലം ഒന്നര കൊല്ലത്തിനടുത്തൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കാത്തലിക് സിറിയൻ ബാങ്ക് ഉണ്ട്, അതിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്ത് നമുക്ക് ഓൺലൈനിൽ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അർജൻറ്റ് ഉള്ളവരാണെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ട് വാട്സാപ്പിൽ തന്നെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഡെലിവറീൻ്റെ കാര്യങ്ങൾ നീക്കി നമുക്ക് ഡെലിവറി ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ നമുക്കിനി നാലാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. നാലാമത്തെ ഡിസൈൻ എന്ന് പറയുന്നത് നമ്മുടെ ഇങ്ങനത്തെ അരഞ്ഞാളാണ്. അരഞ്ഞാൾ പാദസരമാണ്. നല്ല ഫിനിഷിംഗ് ഉണ്ട്, വലിച്ചാലൊന്നും അങ്ങനെ പൊട്ടില്ല. നല്ല ഫിനിഷിംഗ് ആണ് മേക്കിങ്ങും. അതുപോലെ തന്നെ നമ്മൾ അമ്പത് മില്ലി ഗോൾഡ് കയറ്റണം, ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡ് കയറ്റണോണ്ടും നല്ല ഫിനിഷിംഗ് സ്വർണ്ണത്തിൻ്റെ കളറായിട്ട് തന്നെ വരും. നമുക്ക് കുളിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. ഇതും തൊള്ളായിരത്തി അൻപത് രൂപ തന്നെയാണ്. എട്ട് മാസമാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അമ്പത് മില്ലി ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡാണ് നമ്മൾ പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡിസൈൻ എല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. അടുത്ത നമ്മൾ എട്ട് കണ്ണി അല്ലെങ്കിൽ റംഗോണടി എന്ന് പറഞ്ഞ മോഡലാണ്. ഒരു മീഡിയം കനാണ്, മീഡിയം മീഡിയത്തിന് താഴെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ള ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്കാണ് നമ്മൾ ഓൺലൈനായിട്ട് ഡെലിവറി നമ്മൾ ഒരു സെക്ഷൻ വെച്ചിരിക്കുന്നത്. ഓൺലൈനായിട്ട് ഡെലിവറിക്ക് ഡെലിവറി ചാർജ് കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്യണം. നമ്മൾ ഇന്ത്യ മാത്രമല്ല എവിടെ ആണെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. ഇതിന് ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്ന് സൈസുകൾ അവൈലബിൾ ആണ്. ഇത് രംഗോണടി പാദസരമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പിൽ ഒന്ന് അയച്ചാൽ മതി. അപ്പോൾ സൈസും കൂടി മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടി ഡെലിവറിക്ക് എളുപ്പമായിരിക്കും. സൈസ് അറി നോക്കാൻ അറിയാത്തവരാണെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ നിന്ന് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൈസ് എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് കൂടി പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. അടുത്ത ഡിസൈൻ നമ്മുടെ മുത്തരിഞ്ഞാളാണ്. എല്ലാവർക്കും അറിയണ മുത്തരിഞ്ഞാൾ പാദസരമാണ്. ഇത് നമ്മൾ അമ്പത് milli twenty four carat gold plate ചെയ്തതാണ്. ഇതെല്ലാവരും ക്ലിയർ ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലും നമുക്ക് ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്നര സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് സി എസ് ബി ബാങ്കിൻ്റെ കാത്തലിക് സിറിയൻ ബാങ്ക് അതിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുട്ടികളുടെ സൈസിലും അവൈലബിൾ ആണ്. അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് തരുന്നതാണ്. അമ്പത് milli twenty four carat gold plate ചെയ്തതാണ്. ഇത് നമുക്കിനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം.
അടുത്ത ഡിസൈൻ നമ്മുടെ കൊറോണ ബോള് അല്ലെങ്കിൽ ബോക്സ് ബോള് പരസ്പരം എന്നൊക്കെ പറയുന്ന പാദസരമാണ്. ഇതിന് നമുക്ക് ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്ന് സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്ത് തരാം. അതുപോലെ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ലൊക്കേഷൻ അയച്ച് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ അയച്ച് തരാവുന്നതാണ്. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ കിഴക്കേ കോട്ടയിൽ ടൗണിൽ തന്നെയാണ്. കിഴക്കേ കോട്ടയിൽ സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് കാത്തലിക് സിറിയൻ ബാങ്കിൻ്റെ സൈഡിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ വേണ്ടത് നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. വൺ ഗ്രാം വാങ്ങാനായിട്ട് പ്രതീക്ഷിച്ച് നിൽക്കുന്നവരാണെങ്കിൽ വൺ വൺ ഗ്രാം വാങ്ങിച്ച് വെറുതെ പൈസ കളയണ്ട കളയണ്ട. നമുക്കിത് ഒരു ഏഴായിരം എണ്ണായിരം രൂപയ്ക്ക് നിങ്ങൾ ഒരു പാദസരം വാങ്ങിയാലും ഒരു കൊല്ലാണ് കളർ ഗ്യാരണ്ടി അവർ തരുന്നുള്ളൂ. പക്ഷേ നമ്മളിത് തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് എട്ട് മാസമാണ് കളർ ഗ്യാരണ്ടി തരുന്നത്. അമ്പത് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. അപ്പോൾ വൺ ഗ്രാം വാങ്ങാനായിട്ട് പോകുന്നവരാണെങ്കിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നമ്മുടെ ഈ ഐറ്റം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം അലർജി ഇല്ലാത്തവർക്ക് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഒരു എട്ട് മാസം കളർ ഗ്യാരണ്ടി ഉണ്ടെങ്കിലും പത്ത് മാസം അല്ലെങ്കിൽ പതിനാല് മാസത്തോളമൊക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോൻ്റെ ലാസ്റ്റ് പാദസരത്തിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ റെയിൽ പാദസരം. നമ്മുടെ സ്വർണ്ണത്തിലുള്ള പക്ക ചെയിനുണ്ട്, അതുപോലെ തന്നെ പാദസരമുണ്ട്. ഇതാണ് റെയിൽ പാദസരം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇത് നമുക്ക് വൺ വൺ ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. സോറി, എട്ട് മാസമാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അമ്പത് മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഇത് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡെലിവറി ചാർജ് ആണെങ്കിൽ separate delivery charge customer payment ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് സ്പെഷ്യൽ പാദസരം ആയതുകൊണ്ടാണ് ഇത്ര റേറ്റ് വരുന്നത് കേട്ടോ. ഹാൻഡ് മെയ്ഡാണ്, നാടൻ പണിയാണ്, സ്വർണ്ണപ്പണിക്കാർ സ്വർണ്ണത്തിൽ എങ്ങനെയാണ് പണിയണത് അതുപോലെ നമുക്ക് പണിത് തരുന്നതാണ്. എന്നിട്ട് നമ്മളതുമേ original twenty four carat gold നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് കയറ്റുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ പഞ്ചലോക മറ്റേ സോറി നമ്മുടെ ഇതിൽ നമുക്ക് ഇങ്ങനത്തെ പഞ്ചലോകത്തിൻ്റെ പാദസരത്തിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൺ ഗ്രാം ഒരു കൊല്ലം ഗ്യാരണ്ടി ഉള്ള, അതായത് ഇരുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള എട്ട് പിടി മാലകൾ നമ്മൾ ചെയ്ത വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകളും കൈരളി ഗോൾഡ് എന്ന യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇമിറ്റേഷൻ മാത്രമല്ല, one gram hundred milli two hundred milli gold plate ചെയ്തത് സിക്സ് മന്ത് കളർ ഗ്യാരണ്ടി ഉള്ളതും പഞ്ചലോഹ ഓർണമെൻറ്റ്സും എല്ലാം നമ്മൾ കൈരളി ഗോൾഡ് യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കയറി നോക്കാവുന്നതാണ്. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്ന നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.